മുഖ്യമന്ത്രിയെ വധിക്കാൻ ആഹ്വാനം ചെയ്ത് ഫേസ്ബുക്ക് പോസ്റ്റിന് കമന്റിട്ട് സിസ്റ്റർ ടീന ജോസ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായി മുഖ്യമന്ത്രിയും ഇറങ്ങുന്നു എന്ന ഫേസ്ബുക്ക് പോസ്റ്റിനാണ് സിസ്റ്ററുടെ കമന്റ്. ഡെൽട്ടൺ എൽ ഡിസൂസ എന്ന വ്യക്തി പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പിലാണ് സിസ്റ്റർ ടീന ജോസ് മുഖ്യമന്ത്രിയെ ബോംബെറിഞ്ഞ് തീർത്തുകളയണം എന്ന കമന്റ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്തു കളയണം അവനെ, നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റും എന്നായിരുന്നു സിസ്റ്ററുടെ കമന്റ്. ഏകദേശം 23 മണിക്കൂർ മുൻപാണ് സെൽട്ടൺ എൽ ഡിസൂസ എന്ന ആൾ നാളെ മുതൽ ക്യാപ്റ്റനും ഇറങ്ങുന്നു എന്ന പോസ്റ്റ് ഫേസ്ബുക്കിൽ കുറിച്ചത്. പ്രചാരണത്തിന് മുഖ്യമന്ത്രിയും എന്ന ഒരു TV ചാനലിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചായിരുന്നു ഡിസൂസയുടെ കുറിപ്പ്. ഫേസ്ബുക്ക് ലോക്ക് ചെയ്ത പ്രൊഫൈലിൽ നിന്നാണ് ടീന ജോസ് കമന്റ് ചെയ്തിരിക്കുന്നത്. അഡ്വക്കേറ്റ് മേരി ട്രീസ PJ എന്നാണ് ഇവർ നൽകിയിരിക്കുന്ന പേര്. അഭിഭാഷക ആണ് എന്നും എറണാകുളം ലോ കോളേജിലാണ് പഠിച്ചത് എന്നും കൊച്ചിയിലാണ് താമസം എന്നുമൊക്കെ പ്രൊഫൈൽ ഇൻട്രോയിലുണ്ട്. അതേസമയം ടീന ജോസിനെ തള്ളി CMC സന്യാസിനി സമൂഹം രംഗത്തെത്തിയിട്ടുണ്ട്. ടീന ജോസിന്റെ അംഗത്വം 2009 കനോനിക നിയമങ്ങൾക്ക് അനുസൃതമായി റദ്ദാക്കിയതാണ്. സന്യാസ വസ്ത്രം ധരിക്കാൻ അനുവാദം ഇല്ലാത്ത ആളാണ് ടീന. ടീന ജോസ് ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും അവരുടെ ഉത്തരവാദിത്തത്തിലാണെന്നും CMC സമൂഹത്തിന് പങ്കില്ല എന്നും പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും രാഷ്ട്രീയപരമായ ആശയപരമായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ പൊതുസമൂഹത്തിൽ എല്ലാ ജനങ്ങൾക്കിടയിലും ഉണ്ടാകും എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു സംഗതിയാണ്. ഒരാൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തിൽ നിന്ന് അതീതമായി മറ്റൊരു രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന വ്യക്തികൾ, അവർ ഭരണാധികാരികളായാലും അതല്ല നോർമൽ വ്യക്തികളാണെങ്കിൽ പോലും ഒരാളുടെ വിശ്വാസത്തിന് എതിരായിട്ട് പ്രത്യയശാസ്ത്രത്തിനെതിരായിട്ടൊക്കെ പല അവസരങ്ങളിലും സംസാരിക്കേണ്ടി വരും, അഭിപ്രായങ്ങൾ പറയേണ്ടി വരും എന്നതിൽ കവിഞ്ഞ് ഇത്തരത്തിലുള്ള വാഗ്വാദങ്ങൾ അല്ലെങ്കിൽ പോർവിളികൾ അതൊന്നും ഒരിക്കലും ശരിയായ ഒരു സംഗതിയല്ല. അല്ലെങ്കിൽ അത്തരം പോർവിളിക്ക് തുനിയുന്നത് യാതൊരു വിവരവുമില്ലാത്ത വ്യക്തികളായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഒരു സന്യാസ സമൂഹത്തെ ഒരു കാലത്ത് പ്രതിനിധീകരിച്ച എന്ന് പറയുന്ന സിസ്റ്ററെ പോലുള്ള ഒരു വ്യക്തി സമൂഹത്തിൽ അവർക്കൊക്കെ ഇപ്പോഴും ഈ ഒരു സന്യാസവേഷം ധരിച്ചവർ, അവർ ഈ സന്യാസവേഷം എന്തെങ്കിലും കാരണവശാൽ ഊരി വെച്ചിട്ടുണ്ട് എങ്കിൽ പോലും അവർക്കൊക്കെ പൊതുസമൂഹം നൽകുന്ന ഒരു മാന്യതയുണ്ട്, ഒരു വിലയുണ്ട്. അതിനെയൊക്കെ കവിഞ്ഞ് ഇത്തരത്തിൽ രാഷ്ട്രീയത്തെ പൊതുസമൂഹത്തിൽ അതും ഒരു വ്യക്തിയെ കൊന്നുകളയണം എന്നുള്ള മട്ടിലുള്ള പ്രചാരണങ്ങളൊക്കെ നടത്തുന്നത് ശരിക്കും തീവ്രവാദ മനോഭാവം ഉള്ളിലുള്ളത് കൊണ്ടാണ് എന്ന് തന്നെയാണ് ഇതിന് താഴെ വരുന്ന മറ്റനേകം കമന്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും ഇപ്പോൾ ഇങ്ങനെയുള്ള കമന്റുകൾ അതിപ്പോൾ ഇന്ത്യക്ക് പുറത്തിരുന്നായാലും ഇന്ത്യയിലിരുന്നായാലും രാജ്യത്തിനെതിരെ അല്ലെങ്കിൽ രാജ്യത്തെ പ്രധാന ഭരണാധികാരികൾക്കെതിരെ ഇങ്ങനെയുള്ള കമന്റ് ഇടുന്നവർക്ക് പണി വരുന്നു എന്നതാണ് മറ്റൊരു വാർത്ത ഈ അവസരത്തിൽ പറയാനുള്ളത്. വിദേശത്തിരുന്ന് ഇന്ത്യക്കെതിരെ ആശയ പ്രചാരണം നടത്തുന്നതിന് സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിന് തടയിടാനുള്ള കേന്ദ്ര സർക്കാർ ശ്രമം നേരത്തെ തുടങ്ങിയിരുന്നു. വൈകാതെ ഇത് സംബന്ധിച്ച് എക്സ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമ കമ്പനികൾ അവരുടെ ഉപയോക്താക്കളുടെ എല്ലാം രാജ്യവിവരങ്ങൾ പുറത്തുവിടുമെന്നാണ് അറിയുന്നത്. ഇതോടെ ഇന്ത്യക്ക് പുറത്തിരുന്ന് രാജ്യത്തിനെതിരെ രാജ്യദ്രോഹപരമായ കമന്റ് ഇടുന്നവർക്ക് വലിയൊരു പണിയാണ് വരാൻ പോകുന്നത്.
എന്തായാലും പ്രൊഫൈലുകൾ സൃഷ്ടിക്കുമ്പോൾ അവരുടെ രാജ്യവും പൂരിപ്പിക്കേണ്ടത് നിർബന്ധമാക്കും എന്ന് മാത്രമല്ല, എക്സ് പോലുള്ള കമ്പനികൾ ഇക്കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്യുമെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ മറഞ്ഞിരുന്നുള്ള രാജ്യദ്രോഹ പ്രവർത്തനം ഇനി നടക്കില്ല. എന്തായാലും സിസ്റ്ററുടെ ഈ ഒരു കമന്റിന് നേരെ, അല്ലെങ്കിൽ സിസ്റ്റർ നടത്തിയ ഈ ഒരു കമന്റിന് തുടർന്ന് എന്തൊക്കെയാണ് ഇനി സമൂഹത്തിൽ ചർച്ചയാകുന്നത്, തുടർ നടപടികൾ എന്തൊക്കെയാണ് എന്നതൊക്കെ ഇനി അറിയാനിരിക്കുന്നതേ ഉള്ളൂ. ഏകദേശം ഒരു 24 മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ പോസ്റ്റ് വന്നിട്ടും, ഈ പോസ്റ്റിന് താഴെയുള്ള കമന്റ് വന്നിട്ടും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എങ്ങനെയൊക്കെയാണെങ്കിലും ശരി, നിങ്ങൾ ആരായാലും ശരി, ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിൽ അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ രേഖപ്പെടുത്തുമ്പോൾ മാന്യത പാലിക്കാൻ ശ്രമിക്കുക. വ്യക്തിപരമായ വൈരാഗ്യം, രാഷ്ട്രീയപരമായ വൈരാഗ്യം ഉണ്ടെങ്കിൽ പോലും ആ പൊസിഷനെ, ആ സ്ഥാനത്തെ മാന്യമായി അംഗീകരിക്കാൻ അത് പഠിക്കുക. അപ്പോഴാണ് ഒരു നല്ല പൗരൻ ആകാൻ നമുക്കൊക്കെ സാധിക്കുക. News desk Karma News.